Kasaragod ജില്ലയ്ക്കായി മെഡൽ നേടിയ തൈക്കോണ്ടോ താരങ്ങൾക്ക് അനുമോദനം നൽകി. കല്ലൂരാവിയിൽ നടന്ന അനുമോദന പരിപാടി കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇരുപതാമത് കേരള സംസ്ഥാന തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ കാസർഗോഡ് ജില്ലയ്ക്ക് വേണ്ടി മെഡൽ നേടിയ കുട്ടികളായ താരങ്ങളെയാണ് അനുമോദിച്ചത്. കല്ലൂരാവി മാസ്റ്റേഴ്സ് തൈക്കോണ്ടോ അക്കാദമിയിൽ വെച്ച് നടന്ന പരിപാടി കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്ത് കുട്ടികൾക്കുള്ള മെഡലും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. പതിനഞ്ച് കുട്ടികൾ മുപ്പതോളം ഇനങ്ങളിൽ മത്സരിച്ചാണ് എട്ട് സ്വർണം ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് മെഡൽ നേടിയത്.
സ്കൂളുകളിലൊക്കെ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പിന്റെ സമയത്ത് കേട്ടറിവ് മാത്രമേ ഉള്ളൂ, കാണാറുണ്ട്. പക്ഷെ ഇങ്ങനെ വ്യത്യാസം, ഈ വ്യത്യാസമൊക്കെ ഇങ്ങനെ ശാസ്ത്രീയമായി മനസ്സിലാക്കാനൊന്നും ആ, തയ്യാറായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും സെൽഫ് ഡിഫെൻസിനായാലും ആരോഗ്യത്തിനായാലും അതുപോലെ തന്നെ സ്വന്തമായിട്ടുള്ള അവരുടെ കോൺസെൻട്രേഷൻ, ഒരു എന്താ എല്ലാത്തിലുള്ള ശ്രദ്ധ ഒക്കെ വളർത്തുന്നതിന് ഈ ഒരു ആ, തൈക്കോണ്ടോ പരിശീലനത്തിലൂടെ സാധ്യമാകുന്നു എന്നുള്ളത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്.
വാർഡ് കൗൺസിലർ സെവൻ സ്റ്റാർ അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ ടി ബാലകൃഷ്ണൻ, ഫൗസിയ ഷെരീഫ്, മുൻ കൗൺസിലർ ടി വാസന്തി തുടങ്ങിയവർ സംസാരിച്ചു. മാസ്റ്റേഴ്സ് തൈക്കോണ്ടോ അക്കാദമി പരിശീലകൻ ഷമീർ മുഖാരിക്കുണ്ട് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.